C P I M സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ അനിൽകുമാർ, ഇന്നിപ്പോൾ ഈ ഗവർണറുടെ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നത് ആറ് മാസത്തോളം തടഞ്ഞു വെക്കുന്നത് ന്യായീകരിക്കാനാകില്ലെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞപ്പോൾ അവിടെ കേന്ദ്രം നിരത്തിയൊരു വാദമുണ്ട്. ഭരണ ഒരു ഭരണഘടനാ സ്ഥാപനം ചുമതല നിർവഹിക്കുന്നില്ലെങ്കിൽ മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിന് നിർദ്ദേശം നൽകാൻ കഴിയില്ല എന്നാണ്. അതായത് ഭരണഘടനാ സ്ഥാപനമായ ഗവർണർ ആ ചുമതല നിർവഹിക്കാതിരിക്കുന്നു കേന്ദ്രത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച്. അത് ബോധപൂർവമാണ്, കരുതിക്കൂട്ടി തന്നെയാണ് സംസ്ഥാനങ്ങളെ അസ്ഥിരപ്പെടുത്താൻ. അവിടെ ന്യായം പറയുകയാണ്, മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിന് ഇടപെടാൻ കഴിയില്ല. സുപ്രീം കോടതി തന്നെ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട് എല്ലാത്തിനും മുകളിൽ ഭരണഘടനയാണെന്ന്. ഭരണഘടന പോലും ഇവർക്ക് പ്രശ്നമല്ല എന്നാണ് ഇന്നും ഈ വാദത്തിൽ ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
രാഷ്ട്രപതിയെ ഉപയോഗിച്ചുകൊണ്ട് ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള അവസാന നീക്കവും സുപ്രീം കോടതിയുടെ ഫലപ്രദമായ ഇടപെടലിലൂടെ തള്ളപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സുപ്രീം കോടതിയെ തങ്ങൾക്ക് കീഴ്പ്പെടുത്താതെ ഇനി സംഘപരിവാറിന് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയെ അട്ടിമറിക്കാനാവില്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക് സംഘപരിവാർ എത്തി. അതിന്റെ ഭാഗമായ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്നും ഇപ്പൊ തന്നെ രണ്ട് ഹൈക്കോടതി ജഡ്ജിമാര് സുപ്രീം കോടതിയിൽ എത്തുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത് എന്നുള്ളത് നമ്മളിപ്പോ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുമ്പ് മദിരാശി കേസിനകത്ത് കൃത്യമായി സുപ്രീം കോടതി വിധി എന്താണോ ആ വിധിയിൽ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ നിലനിൽക്കും. രാഷ്ട്രപതിയുടെ റഫറൻസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിലുള്ള ഒരു ലീഗൽ അഡ്വൈസ് മാത്രമാണ്. അതിന്റെ ഓരോ വാദത്തിന്റെ ഘട്ടത്തിലും ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തിയാറാം വകുപ്പനുസരിച്ച് ഒരു സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിട്ടാൽ പിരിച്ചുവിടുന്ന വിവേചനപരമായ നടപടിയിൽ ഇടപെടാൻ അധികാരമുണ്ടോ എന്ന ചോദ്യത്തിനകത്ത് തന്നെ കൃത്യമായിട്ടും അധികാരമുണ്ട് എന്ന് കൃത്യമായൊരു കോടതി വിധി നേരത്തെ തന്നെ നിലവിലുണ്ട്. എസ് ആർ ബൊമ്മെ കേസിലെ വിധി നിലനിൽക്കുന്നിടത്തോളം കാലം ഈ റെഫറൻസിന് യാതൊരു പ്രസക്തിയുമില്ല എന്ന് കോടതി നിരീക്ഷിച്ചിരുന്നതാണ്. അതേപോലെയാണ് ഇപ്പൊ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തിന് നിലവിൽ തിരിച്ചടി കിട്ടിയിരിക്കുന്നു. ഇനി സുപ്രീം കോടതി എങ്ങനെ കീഴ്പ്പെടുത്താനാകുമെന്ന അടുത്ത പരിശോധനയിലേക്കാണ് സംഘപരിവാർ കടക്കാൻ പോകുന്നത്. എല്ലാ വഴിയും തൽക്കാലം അടഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരള നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ അടിയന്തരമായി ഗവർണർ ഒപ്പിടണം, ഇല്ലെങ്കിൽ രാഷ്ട്രപതി അനുമതി കൊടുക്കണം, ഇല്ലെങ്കിൽ കേരള നിയമസഭയ്ക്ക് തിരിച്ചയക്കണം എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ വന്നിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസ് ഇത്രയും കാലം കേന്ദ്രത്തിലെ ബി ജെ പിക്ക് അനുകൂലമായി എടുത്തിരുന്ന സമീപനം കൂടിയാണ് തുറന്നു കാട്ടപ്പെടുന്നത്. ഈ ബില്ലുകളിൽ ഒപ്പിടരുതെന്ന് ഗവർണർക്ക് നിവേദനം കൊടുത്ത പ്രതിപക്ഷമാണ് നമ്മുടെ നാട്ടിലുള്ളത്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷവും ഭരണഘടനയെ അട്ടിമറിക്കാൻ ബി ജെ പിക്ക് കൂട്ടുനിന്നു എന്നുള്ളതാണ് പാപ പങ്കിലമായ കേരളത്തിലെ യു ഡി എഫ് പ്രതിപക്ഷത്തിന്റെ, മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന പ്രതിപക്ഷത്തിന്റെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടുന്ന ഇപ്പോഴത്തെ കോടതിയുടെ നിലപാട് എന്നുള്ളത് വളരെ വളരെ സന്തോഷകരമാണ്.
അനിൽകുമാർ, താങ്കൾ പറഞ്ഞത് തന്നെയാണ്. ഒരുപക്ഷെ ഈ ബില്ലുകളിൽ ഒപ്പിടരുതെന്ന് സംസ്ഥാനത്തെ പ്രതിപക്ഷം കൂടി നിവേദനം നൽകുമ്പോൾ ഒരേ സമയം തന്നെ സങ്കുചിതമായ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ സംസ്ഥാന രാജ്യത്തിൻ്റെ ഭരണഘടനയെ അട്ടിമറിക്കുക, ജനാധിപത്യ സംവിധാനങ്ങളെ അട്ടിമറിക്കാൻ ഇവർ കൂടി കൂട്ടി നിൽക്കുന്നു എന്ന് കൂടി പറയേണ്ടി വരികയാണ്.
അതെ, അതായത് കേന്ദ്രത്തിലെ ലോകസഭയിൽ ഉണ്ടാകുന്ന വിധികളിൽ നിന്ന് വ്യത്യസ്തമായി സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായ വിധികൾ വരാം. അങ്ങനെ വരുന്ന സംസ്ഥാന നിയമസഭകൾക്ക് യാതൊരു വ്യക്തിത്വവും ഉണ്ടാകാൻ പാടില്ല. അവർക്ക് സ്വതന്ത്രമായി ഭരണം നടത്താൻ പാടില്ല. അവർക്ക് ജനങ്ങളെ സേവിക്കാൻ പാടില്ല. അവരുണ്ടാക്കുന്ന നിയമങ്ങൾ അഞ്ചു കൊല്ലം കാലാവധിയുള്ള നിയമസഭയുടെ കാലാവധിക്കുള്ളിൽ ഒപ്പിടില്ല. ഗവർണർക്ക് ആരോടും മറുപടി പറയാൻ ബാധ്യതയില്ല. ഇങ്ങനെയൊരു അമിതാധികാര കേന്ദ്രമാണ് ഗവർണർ എന്നാണ് നമ്മുടെ രാഷ്ട്രപതി തന്നെ നിലപാടെടുത്തത്. യഥാർത്ഥത്തിൽ ദ്രൗപദി മുർമുവിനെ കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന പോലെ മോദി ഈ പണി ചെയ്യിച്ചു, അമിത്ഷാ ഈ പണി ചെയ്യിച്ചു. ദ്രൗപദി മുർമു യഥാർത്ഥത്തിൽ രാജിവെച്ച് പോവുകയാണ് വേണ്ടത് ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ.
ശ്രീ അനിൽകുമാർ, ഒരു കാര്യം കൂടി, ഈ ഒരുപക്ഷെ ഈ ഭരണഘടനാ ശില്പികൾ അന്ന് എഴുതി വെക്കാൻ പറ്റിയ ഒരു പിഴവ് ഈ സമയപരിധി സംബന്ധിച്ച് എഴുതിയില്ല. അന്ന് എഴുതാതിരുന്നത് യുക്തിപൂർവമായിരിക്കും. ഈ തെരഞ്ഞെടുപ്പ്, ഗവർണർ തെരഞ്ഞെടുപ്പ്, രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് തന്നെ യുക്തിപൂർവമായിരിക്കും, അവർ യുക്തിപരമായി ചെയ്യുമെന്നുള്ളതായിരുന്നല്ലോ. പക്ഷേ ഈ കാലം കഴിയുമ്പോൾ ഇത്തരത്തിൽ ഈ ഭരണഘടന കയ്യിൽ പിടിക്കാൻ പോലും യോഗ്യതയില്ലാത്തവർ അധികാരത്തിലെത്തുമെന്ന് ഭരണ ഭരണഘടനാ ശില്പികൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അത് തന്നെയാണ് പ്രശ്നം. ഇപ്പോഴും ഈ വലിയൊരു പ്രശ്നം ഉയരുന്നത് ഈ ഗവർണർ ആരാണെന്നുള്ളൊരു ചോദ്യം. ഗവർണർ ഈ അമിതാധികാരമുള്ള ആളല്ല, സർക്കാരിൻ്റെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ചെറിയ പദവി മാത്രമാണെന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. സുപ്രീം കോടതി അത് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നൊരു സാഹചര്യം.
അല്ല, ഭരണഘടനയിലെ ഇത്തരം ബില്ലുകൾ വന്നു കഴിഞ്ഞാൽ ആസ് സൂൺ ആസ് പോസിബിൾ എന്നൊരു വാക്കാണ് അതിൽ പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ആ സൂൺ ആസ് പോസിബിൾ കഴിവതും നേരത്തെ വേണം. രണ്ട്, ഒരു സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമ നിയമം കേന്ദ്ര സർക്കാരിന്റെ അധികാരപരിധിപ്പെട്ട, പാർലമെന്റിന്റെ അധികാരപരിധിപ്പെട്ട വിഷയമാണെന്ന് സംശയം വന്നാൽ ആ സംശയം ഉയർത്താനുള്ള പരിശോധനയ്ക്ക് വേണ്ടിയുള്ള സമയമാണ് എടുക്കേണ്ടത്. എന്നിട്ടോ ഈ നിയമം നിങ്ങൾക്ക് പാസാക്കാൻ അധികാരമില്ല, ഇത് സംസ്ഥാനത്തിന്റെ അധികാരപരിധിപ്പെട്ട കാര്യമല്ല, അതുകൊണ്ട് ഞങ്ങളിത് രാഷ്ട്രപതിക്ക് അയക്കുന്നു. രാഷ്ട്രപതി പരിശോധിച്ചിട്ട് പാർലമെന്റ് അധികാരപരിധിപ്പെട്ടതാണെങ്കിൽ അവിടെ കൈകാര്യം ചെയ്യും. ഇത് പാർലമെന്റ് അധികാരപരിധിപ്പെട്ട കാര്യമാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് അധികാരമില്ല, തിരിച്ചയക്കും. വീണ്ടും പാസാക്കിയാലോ? വീണ്ടും നിയമസഭ പാസാക്കിയാൽ ആ നിയമം നടപ്പാകുമ്പോൾ തന്നെ സുപ്രീം കോടതിക്ക് ഇടപെടാനാകും. എന്നിട്ട് നിങ്ങൾ അധികാരപരിധി ലംഘിച്ചു. ഇതിനല്ലേ ഇങ്ങനൊരു പരി പരിശോധന വെച്ചിരിക്കുന്നത്? എന്തിനാണ് ഇത് ഗവർണർക്ക് വിടുന്നത്? എന്തിനാണിത് രാഷ്ട്രപതിക്ക് വിടുന്നത്? കേന്ദ്ര സർക്കാരാവട്ടെ സംസ്ഥാന സർക്കാരാവട്ടെ തങ്ങളുടെ അധികാരപരിധിയിൽപ്പെട്ട കാര്യങ്ങളിലാണ് നിയമനിർമ്മാണം ഉണ്ടാക്കുന്നതെന്ന് മേലൊപ്പ് ചാർത്താനുള്ളൊരവസരം ഉണ്ടായിരിക്കുന്നു. അങ്ങനെ തെറ്റായി മേലൊപ്പ് ചാർത്തിയാൽ സുപ്രീം കോടതി തന്നെ ഇടപെട്ടുകൊണ്ട്, ഹൈക്കോടതി തന്നെ ഇടപെട്ടുകൊണ്ട് എത്രയോ നിയമങ്ങൾ റദ്ദ് ചെയ്തിട്ടുണ്ട്.
എത്രയോ നിയമങ്ങൾ അസാധുവാക്കിയിട്ടുണ്ട്. ഇവിടെ ഗവർണർ ഒപ്പിട്ടോടുകൂടി ലോകാവസാനമാണോ? ഈ നിയമം തെറ്റാണെങ്കിൽ ഏത് ഹൈക്കോടതിക്കാണ് അത് റദ്ദ് ചെയ്യാൻ അവകാശമില്ലാത്തത്? എല്ലാ നിയമനിർമ്മാണത്തിന്റെയും അല്ലെങ്കിൽ നിയമത്തിന്റെ പരിരക്ഷയുടെയും രക്ഷിതാവ് ഗവർണറാണ്. ഇത് വ്യാജമായി അഭിനയിക്കുകയല്ലേ? ഇന്ത്യ രാജ്യത്ത് ബി ജെ പി സർക്കാരുകൾ പാസാക്കുന്ന നിയമങ്ങൾ നോക്കൂ. മതപരിവർത്തന നിരോധന നിയമം ചൂടപ്പം പോലെ മതനിഷ മതപരമായ വിവേചനത്തിന്റെ ഭാഗമായ നിയമങ്ങളൊക്കെ ഒപ്പിട്ടുകൊണ്ട് പോവില്ലേ? മിനിറ്റ് വെച്ച് ഒപ്പിട്ട് കൊടുക്കുകയല്ലേ? ഇതൊക്കെ ഏതെങ്കിലും ഗവർണർ പിടിച്ചു വെക്കുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത് ഫെഡറലിസത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയമാണ്. അതിന് കോൺഗ്രസ് കൂട്ടുനിന്നു. ചരിത്രത്തിൽ തന്നെ കോൺഗ്രസ് തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പരാജയത്തിന്റെ ആഴറ്റം താഴെ പോയിട്ടും മൂക്കറ്റം പരാജയപ്പെട്ട് നിൽക്കുമ്പോഴും കേരളത്തിലെ പ്രതിപക്ഷം കേരള സർക്കാരിനെതിരായി U D F B J പിക്കൊപ്പം ചേർന്നു എന്നത് ചരിത്രത്തിൽ കോൺഗ്രസിന്റെ മുഖത്തെ വികൃതമാക്കിയിരിക്കുന്നു.
ശരി, വളരെ നന്ദി ശ്രീ അനിൽകുമാർ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്.